Hello guys, thanks for checking back on my channel MrChef. ഇന്ന് നമ്മളുടെ ചാനലിലൂടെ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത് വളരെ ഈസി ആയിട്ട് നല്ല തിക്ക് ഗ്രേവിയിൽ എങ്ങനെ ഒരു കടലക്കറി ഉണ്ടാക്കാമെന്നാണ്. കടലക്കറി എന്ന് പറയുന്നത് നമ്മൾ മലയാളികൾക്ക് വളരെയധികം ഇഷ്ടമുള്ള ഒരു ഐറ്റമാണ്. നമ്മൾ അപ്പത്തിൻ്റെ കൂടെയും പുട്ടിൻ്റെ കൂടെയും ദോശയുടെ കൂടെയൊക്കെ നമ്മൾ കഴിക്കാറുണ്ട് ഇത്. ഇവ നമ്മൾ ചോറിൻ്റെ കൂടെ ഇത് കഴിക്കാറുണ്ട്. പക്ഷെ നമ്മൾ പലപ്പോഴും വീട്ടിലുണ്ടാക്കുമ്പോൾ കടലക്കറിക്കുള്ള ഒരു പ്രശ്നം എന്ന് വെച്ചാൽ ഒന്നെങ്കിൽ ഗ്രേവി തിക്കായിരിക്കില്ല. തിക്ക് ഗ്രേവി ആണെന്നുണ്ടെങ്കിൽ അതിനധികം ഗ്രേവി ഉണ്ടാവില്ല. അപ്പൊ ഈ ഒരു പ്രശ്നം നമുക്ക് എങ്ങനെ പരിഹരിക്കാം എന്നുള്ളതാണ് ഞാൻ ഇന്ന് ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് കാണിക്കുന്നത്. നമുക്ക് ആവശ്യമായുള്ള എല്ലാ ഐറ്റംസും ഞാനിവിടെ റെഡിയാക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. അടുത്തായി നമുക്കിതിന്റെ പ്രിപ്പറേഷൻ ആരംഭിക്കാം. Always start with sharp knife. ആദ്യമായി തന്നെ കടല നമുക്കൊന്ന് കുക്ക് ചെയ്തെടുക്കാം. വെള്ളത്തിൽ കുതിർത്ത് വെച്ച 250 ഗ്രാം കടല കുക്കറിലേക്ക് ഇട്ടതിന് ശേഷം സ്ലൈസ് ചെയ്തെടുത്ത ഒരു സവോള, 2 കറിവേപ്പില, അര ടേബിൾ സ്പൂൺ ഉപ്പ്, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ചെറിയ കഷ്ണം ഇഞ്ചി നീളത്തിലരിഞ്ഞത്, 4 വെളുത്തുള്ളി നീളത്തിലരിഞ്ഞത്, നീളത്തിലരിഞ്ഞ 3 പച്ചമുളക്, 4 കപ്പ് വെള്ളം കൂടി ഒഴിച്ചതിന് ശേഷം നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നന്നായി മിക്സ് ചെയ്തതിന് ശേഷം കുക്കറിൻ്റെ ലിഡ് വെച്ച് ഹൈ ഫ്ലെയിമിൽ ഒരു വിസിലും സിമ്മറിൽ 5 വിസിലും അടിച്ച് നമുക്കൊന്ന് കുക്ക് ചെയ്തെടുക്കാം. അടുത്ത സ്റ്റവിലേക്ക് ഒരു നോൺ സ്റ്റിക്ക് പാൻ വെച്ച് ഒരു കപ്പ് ചെറിയ തേങ്ങയിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് ഗോൾഡൻ ബ്രൗൺ കളർ ആവുന്നവരെ റോസ്റ്റ് ചെയ്തെടുക്കാം. നമ്മളിട്ട തേങ്ങ നല്ല റോസ്റ്റ് ആയി കഴിയുമ്പോൾ നമുക്കിതൊരു ഹാൻഡ് ബ്ലെൻഡറിൻ്റെ ജാറിലേക്കോ ഇല്ലാന്നുണ്ടെങ്കിൽ മിക്സിയുടെ ജാറിലേക്കോ മാറ്റാം. അടുത്തതായി സെയിം പാനിലേക്ക് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചതിന് ശേഷം 1 ടീസ്പൂൺ പെരുംജീരകം ഇട്ട് നമുക്ക് പൊട്ടിക്കാം. അതിൻ്റെ കൂടെ തന്നെ 2 ഇതള കറിവേപ്പിലയും 4 ചുവന്ന മുളക് നടുവെ മുറിച്ചും കൂടി ഇട്ടതിന് ശേഷം ഇതൊന്ന് ചെറുതായി റോസ്റ്റായി കഴിയുമ്പോൾ ഇതിലേക്ക് സ്ലൈസ് ചെയ്തെടുത്ത 2 സവോള ഇട്ട് അര ടേബിൾ സ്പൂൺ ഉപ്പും കൂടി ഇട്ട ശേഷം നമുക്കിത് നന്നായിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കാം. നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളി ഇടാൻ മറന്നുപോയി. അതുകൊണ്ട് നമ്മുടെ സവോള നമ്മൾ സൈഡിലേക്ക് മാറ്റിയതിന് ശേഷം ചെറുതായി കട്ട് ചെയ്തെടുത്ത 5 അല്ലി വെളുത്തുള്ളി, ചെറിയ കഷ്ണം നീളത്തിലരിഞ്ഞ ഇഞ്ചി, ഇത് രണ്ടും കൂടെ നമുക്ക് ചെറുതായിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കാം. നമ്മളുടെ സവോളയും ഇഞ്ചിയും വെളുത്തുള്ളിയും ഒരു പകുതി കുക്കായി കഴിയുമ്പോൾ ഇതിലേക്ക് ചെറുതായി കട്ട് ചെയ്തെടുത്ത 1.5 തക്കാളി ഇട്ടതിന് ശേഷം വീണ്ടും നന്നായിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്ത് ഇതെല്ലാം നന്നായിട്ടൊന്ന് കുക്കാവുന്നവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. നമ്മളുടെ തക്കാളിയും സവോളയും ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ നല്ല രീതിയിൽ കുക്കായിട്ടുണ്ട്. അടുത്ത സ്റ്റവിൻ്റെ ഫ്ലെയിം കുറച്ചിട്ടതിന് ശേഷം ഇതിനൊരു മുക്കാൽ ഭാഗത്തോളം നമുക്ക് ഹാൻഡ് ബ്ലെൻഡറിൻ്റെ ജാറിലേക്കോ ഇല്ലാന്നുണ്ടെങ്കിൽ മിക്സിയുടെ ജാറിലേക്കോ നമുക്ക് മാറ്റാം.
സവോളയും ടൊമാറ്റോയും നമുക്കൊരു സൈഡിലേക്ക് മാറ്റിയതിന് ശേഷം 1.5 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, 1 ടേബിൾ സ്പൂൺ മുളക് പൊടി, 1 ടേബിൾ സ്പൂൺ ഗരം മസാലയും കൂടി ഇട്ടതിന് ശേഷം നമുക്കിത് നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. നന്നായി റോസ്റ്റ് ചെയ്തതിന് ശേഷം നമുക്കിതെല്ലാം കൂടെ നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മളെ കടല ഇവിടെ നന്നായിട്ട് കുക്കായിട്ടുണ്ട്. അടുത്തായി നമുക്ക് കുക്കറിൻ്റെ ലിഡ് ഓപ്പൺ ആക്കിയതിന് ശേഷം ഒരു തവി കടലയും കടല കുക്ക് ചെയ്ത 1 കപ്പ് വെള്ളവും കൂടെ നമ്മളുടെ നേരത്തെ മാറ്റി വെച്ച മസാലയിലേക്ക് ഇട്ടതിന് ശേഷം നമുക്കിത് നന്നായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കാം. അരച്ചെടുത്ത മസാല നമുക്ക് പാനിലേക്ക് ഒഴിക്കാം. ഹാൻഡ് ബ്ലെൻഡറിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് ബാക്കിയുള്ള മസാല കൂടെ വാഷ് ചെയ്ത് നമ്മളുടെ പാനിലേക്ക് ഒഴിക്കാം. പാനിലേക്ക് ഒഴിച്ചതിന് ശേഷം നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മൾ അരച്ചെടുത്ത മസാല പാനിലേക്ക് ഇട്ട് നന്നായി കുക്ക് ചെയ്തതിന് ശേഷം മുകളിൽ ഇതുമാതിരി എണ്ണ തെളിഞ്ഞു കഴിയുമ്പോൾ കുക്ക് ചെയ്തെടുത്ത കടലയും കൂടി ഇട്ടതിന് ശേഷം നമുക്ക് വീണ്ടും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. മിക്സ് ചെയ്തതിന് ശേഷം പാനിൻ്റെ ലിഡ് വെച്ച് ഒരു 10 മിനിറ്റ് നേരം നമുക്ക് സിമ്മറിലൊന്ന് കുക്ക് ചെയ്തെടുക്കാം. നമ്മൾ ഏകദേശം ഒരു 10 മിനിറ്റ് നേരം കുക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മുടെ ഓയിൽ തിളച്ച് മുകളിൽ വന്നിട്ടുണ്ട്. അതുമാതിരി തന്നെ നമ്മളുടെ gravy നല്ല തിക്കായിട്ടുണ്ട്. ഇനി ഇത്രയ്ക്ക് തിക്കായില്ല എന്നുണ്ടെങ്കിൽ പാനിൻ്റെ ലിഡ് മാറ്റി ഒരു 5 മിനിറ്റ് നേരം കൂടെ കുക്ക് ചെയ്ത് കഴിഞ്ഞാൽ നന്നായിട്ട് തിക്കായി കിട്ടും. അടുത്തായിട്ട് നമുക്ക് സ്റ്റൗ ഓഫാക്കിയതിന് ശേഷം കടലക്കറി നമുക്കൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. നമ്മളുടെ കടലക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാനിന്ന് റാഗി പുട്ടിനോടെയാണ് കഴിക്കുന്നത്. അടുത്തായി നമുക്കിതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഗൈസ്, നമ്മളുടെ കടലക്കറി നല്ല അടിപൊളി ടേസ്റ്റ് ആണ് ഇരിക്കുന്നത്. അതുമാതിരി തന്നെ നമ്മളുടെ gravy നല്ല തിക്കാണ്. എന്നാൽ അത്യാവശ്യം നന്നായിട്ട് gravy ഉണ്ട്. ഗൈസ്, വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങളെല്ലാവരും ഓരോ ലൈക്സ് കൊടുക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. അതുമാതിരി നിങ്ങളുടെ ഫുഡി ഫ്രണ്ട്സ് നമ്മളുടെ വീഡിയോ ഷെയർ ചെയ്യുക. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നെങ്കിൽ നമ്മളുടെ ചാനലിലേക്ക് ഇതുമായിട്ട് റെസിപ്പികൾ കിട്ടുവാനായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. So eat good food, stay healthy and I see with different video. Bye.